എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു ബ്ലോഗാന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലല്ലേ നമ്മുടെ ബ്യൂട്ടീഷ്യൻ ചെറുതായിട്ടൊരു റൂമിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഫ്ലോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ മൊസൈക്കാണ്. അപ്പം നമുക്കതൊന്ന് ഫ്ലോറൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കൊല്ലത്ത് ആണ്ടാമുക്ക് ഫാത്തിമ എന്ന് പറഞ്ഞൊരു കടയിൽ പോകുന്നുണ്ട്. ആ കടയെ അവിടുത്തെ സാധനങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കടയുടെ പേര് കേട്ടോ. അപ്പോൾ ഇത് കൊല്ലം ആണ്ടാമുക്കാണ് കേട്ടോ. ഇത് ഹോൾസെയിൽ കടയാണ് കേട്ടോ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഫ്ലോറിലിടുന്ന സാധനങ്ങളെല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം മേടിക്കാൻ തോന്നും. അത്ര ഭംഗിയാണ് കേട്ടോ ഇരിക്കുന്ന കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഫ്ലോറിലിടുന്ന ആ ഷീറ്റ് മേടിക്കാനായിട്ടാണ് കേട്ടോ നമ്മളും പോയിരിക്കുന്നത്. അപ്പോൾ അമ്മയും ഞാനും പൂജൂസും കൂടെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ, നല്ല രസം, നല്ല ഭംഗി, ഓരോ കളറും കാണുമ്പോൾ നല്ല രസം കേട്ടോ. അപ്പോൾ ഒക്കെ ടൈലൊക്കെ ഇട്ട വീടുകളിലൊക്കെ ഇതുപോലത്തെ മാറ്റൊക്കെ മേടിച്ച് തറയിലിടുന്ന കണ്ട പുല്ല് പോലത്തെ ഗ്രീൻ കളർ, അത് നല്ല രസമാണ്. നമ്മുടെ പൂജൂസിന് അതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മളും അത് മേടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പൂജൂസ് അത് ചെന്നതേ അത് തന്നെ നോട്ടം വിട്ട് വെച്ച് അവിടെ നിൽക്കുന്ന ഒരു മാമന്റെ അടുത്ത്, മാമ ഇത് എത്രയാകും എത്രയാവും എന്നൊക്കെ ചോദിച്ച്. ഈ റോളായിട്ടെല്ലാം വെച്ചിരിക്കുന്നത് ഇതെല്ലാം ഫ്ലോറിലിടുന്നതാണ് കേട്ടോ. പലതരം ഡിസൈനിൽ പലതരം കളറിലാണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടയ്ക്കകത്തുള്ളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ടൈലിലിടുന്ന മാറ്റ് കണ്ടോ, പലതരം കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ മീറ്റർ കണക്കിനൊക്കെ നമുക്ക് മുറിച്ച് മേടിക്കാം. നമുക്ക് എത്ര വേണോ അതനുസരിച്ച് അവർ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ ഹോൾസെയിൽ കടകളെല്ലാം ഉള്ളത് കൊല്ലം ആണ്ടാമുക്കത്താണ് കേട്ടോ. അവിടെയാണ് ഏറ്റവും കൂടുതൽ പാത്രങ്ങളുടെ കടയാണേലും ഈ പറഞ്ഞ പോലെ നമുക്ക് ബാഗ്, കുഞ്ഞുങ്ങളുടെയൊക്കെ ബാഗിന്റെയൊക്കെ ആണെങ്കിൽ ഹോൾസെയിൽ കടയുണ്ട്. ഡ്രസ്സ് മേടിക്കണമെങ്കിൽ ഹോൾസെയിൽ കടയുണ്ട്. ഏറ്റവും കൂടുതൽ കൊല്ലത്ത് ആണ്ടാമുക്കത്താണ് ഈ കടകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെടുത്ത് നമ്മുടെ ഫ്ലോറിലിടുന്ന ഈ ഒരു ഷീറ്റാണ് എടുത്തത് കേട്ടോ. നമ്മളൊരു 6 മീറ്റർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ റൂമിന്റെ അളവ് നോക്കിയിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 6 മീറ്റർ അതും മേടിച്ച്, പിന്നെ ഇത് പൂജൂസിന്റെ ഇഷ്ടം കൊണ്ട് ഈ താഴെ ഇടുന്ന ഗ്രീൻ കളർ മാറ്റ് കൂടെ മേടിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത ഈ ഒരു ഗ്രീൻ കളർ മാറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ പൂജൂസിന്റെ ഇഷ്ടം കൊണ്ട് നമ്മളിത് മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് എത്ര വേണമെന്ന് ചോദിച്ച് അതനുസരിച്ച് നമ്മൾ മുറിച്ച് മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ കൊല്ലത്ത് പോയി സാധനമൊക്കെ മേടിച്ചിട്ട് ഇതാ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ പൂജൂസിന് ഇഷ്ടത്തിനെടുത്ത തറയിലിടുന്ന മാറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി നമ്മുടെ ബ്യൂട്ടി പാർലർ റൂം ഒന്ന് ചെറുതായി ഒന്ന് മിനുക്ക് പണി ചെയ്യാൻ പോവാണ്. അപ്പം ആദ്യമൊക്കെ എൻ്റെ വീഡിയോയിൽ ഇത് ഈ ഒരു റൂമൊക്കെ ഞാൻ ആദ്യമൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇപ്പോൾ ഉള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ഇപ്പോൾ ഈ തറയൊന്നും കണ്ടിട്ടുണ്ടാകത്തില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ മൊസൈക്കാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും തോന്നും ഇത് തറയിൽ ഇതുപോലെ ഷീറ്റൊക്കെ മേടിച്ചിടണം എന്നൊക്കെ തോന്നും. പിന്നെ നമ്മളിവിടെ റെൻറ്റിനാണല്ലേ താമസിക്കുന്നത്. അപ്പോൾ റെൻറ്റിന് താമസിക്കുന്നു പറയുമ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്താലും നമുക്ക് ഈ റെൻറ്റിന് താമസിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ എപ്പോൾ അവർ ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മാറിക്കണം. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് ചെയ്യുന്നതെല്ലാം പിന്നെ അത് പൈസയൊക്കെ നഷ്ടമാകുകയല്ലേ. അപ്പം പിന്നെ ഇത് അമ്മ ഇവിടെ എപ്പോഴും പറയും, തറയിൽ എന്തായാലും ഒരു മാറ്റ് മേടിച്ച് അല്ലെങ്കിൽ ഒരു ഷീറ്റ് മേടിച്ച് ഇടണം, കാരണം അത് നമുക്ക് ഇവിടുന്ന് പോവുകയാണെങ്കിലും എടുത്തിട്ട് പോകാമല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ചെയ്യാം ചെയ്യാമെന്ന് നമ്മളും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവും. അപ്പം ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേനും ഈ ഒരു ഭിത്തിക്ക് ഈർപ്പമുണ്ട് കേട്ടോ, തറയ്ക്ക് നല്ല ഈർപ്പമാണ്. അതുപോലെ ഈ തറയിൽ എന്തെങ്കിലും ഒന്ന് വീണ് കിടന്നാൽ പോലും നമുക്ക് ഈ പഴയ ഒരു ടൈലായുമ്പോൾ മനസ്സിലാകത്തില്ല. എന്തായാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് അമ്മ പറയുന്ന കേട്ടോണ്ട് ഞങ്ങൾ പോയി എന്തായാലും തറയിലിടുന്ന ആ ഷീറ്റും മാറ്റും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ റൂമിലെ സാധനങ്ങളെല്ലാം ഒന്ന് പുറത്തിറക്കി. ഇറക്കിയതിന് ശേഷം തറയൊന്ന് നല്ലോണം തൂത്ത് കേട്ടോ. തൂത്തതിന് ശേഷം അപ്പം നമ്മൾ 6 മീറ്ററാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ വീതി ഒരുപാട് വീതിയില്ല. ഇപ്പം രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇപ്പുറത്തെ വശത്തും കൂടി ഇട്ടാലേ അതൊന്ന് കവറാകത്തുള്ളൂ. അപ്പോൾ ആദ്യം ഒരു വശം ഞാനതങ്ങ് നിവർത്തിയിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ അമ്മയുണ്ട് സഹായത്തിനായിട്ട്, അമ്മയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇങ്ങനെ നിവർത്തി കറക്റ്റായിട്ട് ഇട്ടിട്ട് ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അതുപോലെ ഇത് ഒട്ടിക്കുന്ന പശ നമുക്ക് മേടിച്ച് ഇത് നമുക്ക് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പശയൊന്നും വെച്ച് ഒട്ടിച്ച് വെക്കുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ റെൻറ്റുകാരായതുകൊണ്ട് നമ്മളെപ്പോൾ വേണേലും പോകല. അപ്പോൾ നമുക്ക് പോകുമ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകുമ്പോൾ പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് നമുക്കത് എടുക്കുന്ന സമയത്ത് അതെല്ലാം കീറി പോവുകയൊക്കെ ചെയ്യും. വെറുതെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതങ്ങ് മടക്കി എടുത്തുകൊണ്ട് നമുക്കിതേപോലെ നമുക്ക് പോകുന്നിടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ നീളത്തിൻ്റെ അവിടെ ഞങ്ങൾ ഇട്ടതിന് ശേഷം അത് കത്രിക വെച്ച് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് പാളിയായിട്ട് ഇട്ടാലേ അത് കവറാകത്തുള്ളൂ. ഇതുപോലെ കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു പാളി അങ്ങ് നേരെ അങ്ങ് നിവർത്തിയിടാം കേട്ടോ. അപ്പോൾ ഇത് ഇടുമ്പോഴത്തേനും നമ്മുടെ ആ റൂമിനൊരു വെട്ടവും വരും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ബ്യൂട്ടി പാർലർ നടക്കുന്ന റൂം. അപ്പോൾ ഇത് വീട്ടിൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം നടന്നു പോകുന്നത്. പിന്നെ പുതിയതായിട്ട് എൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഭയങ്കര സെറ്റപ്പിൽ ഉള്ള ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മൾ അത്ര സെറ്റപ്പൊന്നും ആയിട്ടില്ല. നമ്മൾ പിന്നീട് സെറ്റപ്പൊക്കെ ആകും കേട്ടോ. അപ്പോൾ താൽക്കാലികം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ രണ്ട് പാളി വിരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഓപ്പണായിട്ട് കിടക്കുന്നത് കണ്ടോ. അവിടെ നമ്മൾ പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മൂവ് ആവത്തില്ല. അപ്പം നമ്മൾ പശ വെച്ച് ഒട്ടിക്കുന്നില്ല. പകരം നമുക്ക് ടേപ്പ് എടുത്തിട്ട് സെല്ലോ ടേപ്പ് പോലത്തെ വലിയ ടേപ്പുണ്ട് കേട്ടോ. ആ ടേപ്പ് വെച്ചിട്ട് അവിടെ നിന്ന് നേരെ താഴോട്ട് ഒട്ടിക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാൻ പറ്റത്തില്ല. ഇത് നല്ല നമ്മൾ ക്വാളിറ്റി കൂടിയതാണ് കേട്ടോ മേടിച്ചത്. ഇത് പെട്ടെന്നൊന്നും ഈ ഷീറ്റ് പോകത്തില്ല കേട്ടോ, നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ടേപ്പ്. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് ഇങ്ങനെ മേളിൽ നിന്ന് വെച്ച് രണ്ട് ഷീറ്റിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് വെച്ചിട്ട് നേരെ അങ്ങ് താഴെ വരെ ഇതുപോലെ അങ്ങ് ഒട്ടിച്ചങ്ങ് പോയാൽ മതി.
അപ്പോൾ ടേപ്പ് വെച്ച് കറക്റ്റായിട്ട് നേരെ നമ്മൾ ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേപ്പൊന്നും വെച്ച് ഒട്ടിച്ചായിട്ടൊന്നും തോന്നത്തില്ല, അതുപോലത്തെ ഒരു കളറായതുകൊണ്ട് ടേപ്പും. അതിനുശേഷം നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ അകത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം പുറത്തിറക്കിയായിരുന്നല്ലോ, അതെല്ലാം വീണ്ടും അകത്തോട്ട് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് കണ്ണാടി. അത് അവിടെയാണ് ഞാൻ നൂലും കത്രികയും അതും ഇതൊക്കെ ആ ഒരു മേശയുടെ മേളിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ അകത്തൊരു 3 കണ്ണാടി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് മുടിയൊക്കെ വെട്ടുന്ന സമയത്ത് ബാക്കിൽ നിന്നും കൂടെ കാണാൻ വേണ്ടിയിട്ട് ബാക്കിലുമുണ്ട്. പിന്നെ ഒരു വലത്ത് സൈഡിലായിട്ട് ഒരു കണ്ണാടിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 3 കണ്ണാടി. അപ്പം നമ്മുടെ ചെയറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുതിയ മോഡൽ ചെയറൊക്കെ ഉണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ സമയം നമുക്കതിനൊന്നും മേടിക്കാനുള്ള സമയമായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളതൊക്കെ മേടിക്കാത്തത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉള്ളതൊക്കെ എടുത്ത് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ റൂം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പൂജസിന് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ച ആ മാറ്റ് നമ്മുടെ അങ്ങോട്ട് കയറുന്ന റൂമിൻ്റെ അവിടെയായിട്ട് ആദ്യം കുറച്ച് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹെന്നയൊക്കെ കഴുകുന്ന ആ ഒരു വാഷ് ബേസിൻ്റെ അവിടെയും താഴെയായിട്ട് അവിടെയും കുറച്ച് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല വെട്ടമായില്ലേ? ആദ്യം കണ്ട ആ ഒരു നമ്മുടെ മൊസൈക്കിൻ്റെ ആ ടൈലങ്ങ് മാറിയിട്ട് ഇത് വന്നപ്പോൾ തന്നെ ഇച്ചിരി ഒരു ഗെറ്റപ്പായല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു വിശേഷം കൊണ്ടാണ് ഇന്ന് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാതിരുന്നത്. അപ്പം നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.